മോളിവുഡ് മറ്റൊരു ഫേസിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മോളിവുഡിന്റെ മറ്റൊരു മുഖമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരുന്ന പടങ്ങളൊക്കെ ഹിറ്റ് ചാർട്ടുകളിൽ ഇടം പിടിക്കുന്നു, ഗംഭീര അഭിപ്രായങ്ങൾ നേടുന്നു, ഗംഭീര സിനിമകളായി മാറുന്നു. അത് മോളിവുഡിൽ മാത്രമല്ല, അങ്ങ് അന്യഭാഷയിലും മോളിവുഡിന് ഗംഭീര പേരാണ് നേടിക്കൊടുക്കുന്നത്. അങ്ങനെ മലയാള സിനിമയിൽ നിന്നും അങ്ങനെ ഒരു സ്പാർക്ക് വന്നിരിക്കുകയാണ്. പൃഥ്വിരാജ് പറഞ്ഞതുപോലെ ഒരു സ്പാർക്ക് വന്നാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല എന്ന് പറയുന്ന രീതിയാണ്. തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകൾക്കാകട്ടെ, ഇനി വരാൻ പോകുന്ന സിനിമകൾക്കാകട്ടെ എല്ലാം ഗംഭീര പ്രതീക്ഷകളും ഗംഭീര സിനിമകളാണെന്ന് നമുക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് അവയൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷ നൽകുന്ന ഒരുപിടി സിനിമകൾ, അതിൽ തന്നെ mohanlal സിനിമകളും ഒരു വശത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്നേ ദിവസം എൽ മുന്നൂറ്റി അറുപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന mohanlalന്റെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രം ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നത്. തരുൺ മൂർത്തിക്കും ബിനു പപ്പുവിനും mohanlalിനും നിർമ്മാതാവ് രഞ്ജിത്തിനും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് പ്രമുഖ സംവിധായകരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ഇതറിഞ്ഞപ്പോൾ മുതൽ ആരാധകരും വലിയ എക്സൈറ്റഡായി. രജപുത്ര വിഷ്വൽ മീഡിയ അവതരിപ്പിക്കുന്ന എൽ മുന്നൂറ്റി അറുപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന mohanlalന്റെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രം tharun moorthy സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. mohanlalും shobanaയും ഒന്നിക്കുന്ന tharun moorthy ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു എന്ന വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് mohanlal തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നു. തൊടുപുഴയിൽ നടന്ന പൂജയുടെ ചിത്രങ്ങളാണ് mohanlal സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് shobanaയും mohanlalും ഒന്നിച്ച് അഭിനയിക്കാൻ പോകുന്നത്. എൽ മുന്നൂറ്റി അറുപത് എന്നാണ് സിനിമയ്ക്ക് താൽക്കാലികമായി നൽകിയിരിക്കുന്ന പേര്. ഇതുവരെ ടൈറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി ഒൻപതിൽ റിലീസ് ചെയ്ത സാഗർ ഏലിയാസ് ജാക്കിയിലായിരുന്നു ഒടുവിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചത്. എന്നാൽ ചിത്രത്തിൽ mohanlalന്റെ നായികയായല്ല shobana എത്തിയത്. അതേസമയം തന്റെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രത്തിൽ സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറായി mohanlal വേഷമിടുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. പത്തനംതിട്ട ജില്ല റാന്നിയിലെ സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറായ കഥാപാത്രത്തെയാണ് mohanlal ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും കേന്ദ്രീകരിച്ചൊരുക്കുന്ന സിനിമയാണിത്. ഒരു ഇടവേളയ്ക്ക് ശേഷം ഇത്തരമൊരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ mohanlal അവതരിപ്പിക്കുന്നത്. ഒരിടത്തരം ഗ്രാമത്തിൽ ഉൾത്തുടിപ്പുകൾ കോർത്തിണക്കിയാണ് ഈ ചിത്രത്തിന്റെ അവതരണം എന്നുള്ള റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. ഏറെ ശ്രദ്ധേയമായ ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രത്തിന് ശേഷം tharun moorthy ഒരുക്കുന്ന ചിത്രമാണ് ഇത്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് നല്ലൊരു ഹൈപ്പും ലഭിച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുള്ള ഫോട്ടോകളൊക്കെ mohanlal പങ്കുവച്ചിട്ടുണ്ട്. shobanaയും mohanlalും മീറ്റ് ചെയ്യുന്ന ചിത്രങ്ങളും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പുതിയ ചിത്രത്തിന്റെ സെറ്റിൽ നിന്ന് സംവിധായകൻ tharun moorthyയുടെ നേതൃത്വത്തിൽ എം രഞ്ജിത്ത് നിർമ്മിക്കുന്ന പ്രോജക്ടിന്റെ ചിത്രീകരണം ആരംഭിക്കുമ്പോൾ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു. എന്റെ മുന്നൂറ്റി അറുപതാമത്തെ ചലച്ചിത്ര സംരംഭം ആരംഭിക്കുമ്പോൾ ഞാൻ എന്റെ അഗാധമായ നന്ദി അറിയിക്കുകയും നിങ്ങളുടെ അനുഗ്രഹങ്ങൾ തേടുകയും ചെയ്യുന്നു എന്ന് mohanlal ഈ ഫോട്ടോയ്ക്കൊപ്പം കുറിക്കുകയാണ്. കൂടാതെ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്ന ഒരുപിടി താരങ്ങളും ഇതിനൊപ്പം ഉണ്ട് എന്നതും നിങ്ങൾക്ക് ഫോട്ടോയിലൂടെ തന്നെ കാണാൻ കഴിയും. mohanlalും shobanaയും വീണ്ടും ഒന്നിക്കാൻ പോകുന്ന ചിത്രം എന്ന രീതിയിലും ഇപ്പോൾ ഈ ചിത്രം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ചിത്രത്തിൽ ആരൊക്കെ എത്തുന്നു എന്ന വിവരങ്ങളാണ് അണിയറയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. എൽ മുന്നൂറ്റി അറുപത് എന്ന mohanlal shobana ഒന്നിക്കുന്ന ചിത്രത്തിൽ മണിയൻപിള്ള രാജു, ഫർഹാൻ ഫാസിൽ, ബിനു പപ്പു തുടങ്ങിയവരൊക്കെ എത്താൻ പോകുന്നു എന്ന വിവരങ്ങൾ വരികയാണ്. ഒരു വ്യത്യസ്തമായ കഥാപാത്രം mohanlal ഇൽ നിന്നും പ്രതീക്ഷിക്കാം എന്നൊരു ആകാംക്ഷ കൂടിയുണ്ട്. ഒരു സാധാരണക്കാരൻ ആയുള്ള കഥാപാത്രം mohanlal ഇൽ നിന്നും എല്ലാവരും പ്രതീക്ഷിക്കുന്നതുമുണ്ട്. അങ്ങനെ ഒരു കഥാപാത്രമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. tharun moorthy ചിത്രങ്ങൾ നോക്കുമ്പോൾ തന്നെ ഒരു അസാധാരണ സാധാരണ ചിത്രം പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് അവർ പറഞ്ഞു വെക്കുന്നതും. ഈ ഒരു കാര്യം പറഞ്ഞു വെക്കുമ്പോൾ എൽ മുന്നൂറ്റി അറുപത് എന്ന tharun moorthy mohanlal ചിത്രം ഒരു പൂജ റിലീസായി എത്താനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ റിലീസാകാനുള്ള സാധ്യത നേരത്തെ തന്നെ പറയുന്നുണ്ടായിരുന്നു അണിയറ പ്രവർത്തകർ തന്നെ. ഓണം റിലീസായി എന്ന് പറയുമ്പോൾ ഇപ്പോൾ പൂജ റിലീസായി എന്നാണ് കേൾക്കുന്നത്. പൂജ ക്ലാഷ് ആണെങ്കിൽ ഈ ചിത്രത്തിനൊപ്പം എത്താൻ പോകുന്നത് കുഞ്ചാക്കോബൻ, അമൽ നീരദ്, ഫഹദ് ഫാസിൽ ഒന്നിക്കുന്ന ചിത്രമായിരിക്കും എന്നും ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. ഒരു ഗംഭീര റിലീസുകൾ മലയാളത്തിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഘട്ട റിലീസിന് വേണ്ടിയുള്ള മലയാള സിനിമകൾ ഒരുപിടി ഒരുങ്ങിക്കഴിഞ്ഞു. അതിൽ തന്നെ പവി കെയർടേക്കർ എന്ന ദിലീപ് ചിത്രം ഏപ്രിൽ ഇരുപത്തി ആറിന് നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ മലയാളികൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മലയാളി ഫ്രം ഇന്ത്യ എന്ന നിവിൻ പോളി ചിത്രം മെയ് ഒന്നിന് റിലീസാവുകയാണ്. നടികർ എന്ന ടൊവിനോ ചിത്രം മെയ് മൂന്നിനും ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം മെയ് പതിനാറിനും എത്തുന്നു മോളിവുഡിൽ റിലീസായി. മോളിവുഡിന്റെ അടുത്ത ഘട്ട റിലീസുകളാണ് ഈ വരാൻ പോകുന്നത്. ഓരോ ഘട്ടത്തിൽ ഓരോ ഗംഭീര റിലീസുകൾ മോളിവുഡിൽ പിറക്കുകയാണ്. ആ സിനിമകൾക്കൊക്കെ ഗംഭീര അഭിപ്രായം നേടി ഹിറ്റ് ചാർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനി അടുത്ത ഘട്ടം. അങ്ങനെ ഓരോ ഘട്ടത്തിലും പറയാനായി മോളിവുഡിന്റെ കയ്യിൽ ഒരുപിടി ഗംഭീര ചിത്രങ്ങൾ വരുന്നു. അതിൽ തന്നെ പ്രതീക്ഷയുള്ള പല സിനിമകളുടെയും ഷൂട്ടിങ്ങും ആരംഭിക്കാൻ പോവുകയാണ്. അങ്ങനെയാണ് mohanlal സിനിമയുടെ ഷൂട്ടിംഗ് വിവരങ്ങളെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ എത്തിയിരിക്കുന്നതും.